നമ്മുടെയൊക്കെ വീട്ടിലെ ഈ ഉള്ള എല്ലാ വീട്ടിലുള്ള ഒരുവിധ പ്രശ്നമാണ് ഈ ചില വിളക്ക് കൈ പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആ മെഴുക്കൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ പോവില്ല. അപ്പൊ ഇത് നമുക്ക് നല്ല പുതിയ പുത്തൻ നല്ല നല്ല കളറ് വെക്കാൻ, പുത്തനാവോന്നറിയില്ല, നല്ല കളറ് വെളുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഐഡിയ പറഞ്ഞു തന്നിട്ടുണ്ട് ഒരാൾ. അപ്പോൾ നമ്മുടെ അരി കഴുകിയ വെള്ളത്തിൽ നമ്മൾ ഇട്ട് വെച്ച ഒരു രാവിലെ തൊട്ടിട്ട് ഉച്ച അല്ലെങ്കിൽ വൈകുന്നേരം വരെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല കളർ വയ്ക്കുന്ന പറഞ്ഞത്. ഞാനിതൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്താ ഒരു ബക്കറ്റിൽ ഞാനിപ്പോൾ നേരത്തെ കഴുകിയ വെള്ളത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഇട്ടേക്ക് നോക്കാം നമുക്ക് എങ്ങനെയുണ്ട്.
കുറച്ചും കൂടി വെള്ളം ഒഴിക്കൂ.
ഇതൊന്ന് ഊരിയിട്ടിട്ടേക്കാം. അപ്പം പിന്നെ ഈ ഇത് ഇടുന്നുണ്ട് കേട്ടോ ഞാൻ ഈ ചന്ദനത്തിരിയുടെ നമ്മുടെ കർപ്പൂരം,
കുറച്ചും കൂടി വെള്ളം ഒഴിക്കൂ. വലുതാവുള്ളൂ.
നമ്മുടെ ആ ലക്ഷ്മി വിളക്ക് എടുത്തിട്ടോ, ലക്ഷ്മി വിളക്ക്.
അത്
അപ്പോൾ അതേട്ടോ ഞാൻ രണ്ട് തൂക്കുവിളക്ക്, പിന്നെ നമ്മുടെ കർപ്പൂരത്തട്ട്, പിന്നെ ചന്ദനത്തിരി ഇടുന്ന വെക്കുന്ന ഇതും ഇത് ഇത്ര സംഭവത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് നോക്കി നോക്കി നോക്കാം കേട്ടോ.
ആ കന പോണുണ്ട് അതിന്.
രാവിലെ വെള്ളത്തിലിട്ട നിലവിളക്കുണ്ടല്ലോ, ഞാൻ ജസ്റ്റ് ഒന്ന് ഉരച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മൾ രാവിലെ ഇട്ടിരുന്ന ആ വിളക്കേ. നല്ല കരി പിടിച്ച വിളക്കാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ചകിരിട്ടൊന്ന് ഇതാക്കിയുള്ളൂ കണ്ടോ, നന്നായിട്ട് കളർ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ഇങ്ങനെ ചകിരി വെച്ചൊന്നുകൂടെ ഉരച്ചു കൊടുക്കാം, കഴുകി വെക്കാം. ഇതുണ്ടോ, നന്നായിട്ട് വെളുത്തു കേട്ടോ, കറുത്ത കളറായിരുന്നു. ഞാനത് അരി കഴുകിയ വെള്ളത്തിൽ രാവിലെ ഒരു പത്ത് മണിക്കൊക്കെയാണ് ഇട്ടത്. ഇപ്പം ഏകദേശം ഒരു അഞ്ചര ആറ് മണി സമയമായി. അപ്പം ഈ സമയത്തും കൊണ്ട് ഇത്രയും കളർ വെച്ചു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്കും ഉപകാരമാവും തോന്നി. ഇത് ഇത് അത് ഒരെണ്ണം വരയ്ക്കേണ്ടത് കൂടി ഉരച്ച് കാണിച്ചതേ. ഇത് ഇങ്ങനെയാണ്, ജസ്റ്റ് ഒന്ന് ചകിരി വെച്ചിറക്കി കളർ വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളും വീട്ടിൽ കരി പിടിച്ചിട്ട് പോവാത്ത വിളക്കൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ അരി കഴുകിയ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് ഒന്ന്, ഞാൻ നെല്ലുത്തരിയുടെ അരിയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ അല്ലെങ്കിലും പോവുമെന്ന് എനിക്കറിയില്ല, പക്ഷെ എൻ്റെ ശരിയായി. അപ്പം എത്ര ഇത് ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.